ബാലാകോട്ട് മാതൃകയിൽ മറ്റൊരു വ്യോമാക്രമണത്തിന്റെ ഭയമാണ് Pakistan എ കൊണ്ട് വിമാനഗതാഗതം നിയന്ത്രിക്കാനുള്ള നടപടിയിലേക്ക് എത്തിച്ചത്. കറാച്ചിയിലും ലാഹോറിലും ചില തന്ത്രപ്രധാന മേഖലകളിൽ ആക്രമണം ഉണ്ടാകുമെന്നവർ ഭയക്കുന്നു. തിരിച്ചടി ചെറുക്കാൻ അതുവഴി ചില വ്യോമപാതകളിൽ എല്ലാ വിമാനങ്ങൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഉത്തരവിറക്കി. ഇന്നു മുതൽ ഈ മാസം 31 വരെ നിയന്ത്രണം തുടരും. പുലർച്ചെ 4 മുതൽ 8 മണിവരെയാണ് വ്യോമമേഖല അടച്ചിടുക. വിമാനങ്ങൾ വഴിതിരിച്ചു വിടുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഭീകരരുടെ കേന്ദ്രങ്ങളാണ് ഇന്ത്യ ലക്ഷ്യമിടാൻ പോകുന്നത് എന്ന റിപ്പോർട്ടുകൾ വന്നതിന് പിന്നാലെയാണ് Pakistan തലകൾ രക്ഷിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചത്. ബഹവൽപൂരിലെ ജെയ്ഷെ മുഹമ്മദ് ആസ്ഥാനം, മുർദിക്കിലെ ലഷ്കർ ഇ തോയ്ബ ആസ്ഥാനമൊക്കെ ഒരുപക്ഷെ ഇന്ത്യ ലക്ഷ്യമിട്ടേക്കുമെന്ന സൂചനകളുണ്ട്. നിയന്ത്രണ രേഖ പോലും കടക്കാതെ ഡ്രോൺ ഉൾപ്പെടെ അത്യാധുനിക പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇന്ത്യക്ക് ആക്രമണം പദ്ധതിയിട്ട് നടപ്പിലാക്കാനാകുമെന്നിരിക്കെ Pakistan എ സംബന്ധിച്ച് ഹോട്ട്സ്പോട്ടുകളായ ഇടങ്ങളിലേക്ക് അവരിപ്പോൾ കൂടുതൽ കമാൻഡോകളെ അയക്കുന്നുണ്ട്. അത്തരത്തിലൊന്നാണ് ലഷ്കർ മേധാവി ഹാഫിസ് സയ്യിദിൻ്റെ ലാഹോറിലെ വീട്. സയ്യിദിനെ വകവരുത്തുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് ജനങ്ങൾ ആഗ്രഹിക്കുന്ന തലത്തിലുള്ള തിരിച്ചടിയാകും. അതിനാൽ വീട്ടുതടങ്കൽ എന്ന മറ സൃഷ്ടിച്ച് ഹാഫിസ് സയ്യിദിൻ്റെ വീടിന് പാക് കമാൻഡോകൾ സംരക്ഷണം നൽകുന്നതായാണ് വിവരം. ഇന്ത്യക്ക് പുറമെ അമേരിക്കയും തേടുന്ന ഭീകരനാണ് സയ്യിദ്. കൂടാതെ റാവൽപിണ്ടി, ലാഹോർ, ഇസ്ലാമാബാദ്, കറാച്ചി തുടങ്ങിയ മേഖലകളിലും അവർ സൈനിക വിന്യാസം കടുപ്പിച്ചിട്ടുണ്ട്. അതിനിടെ ഇന്ത്യയിൽ നിന്ന് മടങ്ങുന്ന പൗരന്മാരെ സ്വീകരിക്കാത്ത നടപടി എടുത്തിരിക്കുകയാണ് Pakistan. പാക് പൗരന്മാർക്കും വാഗ അതിർത്തി അടച്ചുകൊണ്ടാണ് Pakistan ന്റെ നീക്കം. ഇതോടെ അട്ടാരി വഴിയുള്ള മടക്കത്തിന് ഇന്ത്യ പാക് പൗരന്മാർക്ക് സമയം നീട്ടി നൽകിയിരിക്കുകയാണ്. Mathrubhumi News, Delhi.